സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒടിയനും ലൂസിഫറിനും മഹാഭാരതയ്ക്കും പുറമെ Mohanlal ആരാധകർക്ക് കാത്തിരിക്കാൻ മറ്റൊരു ചിത്രം കൂടി. ഇത്തവണ ഒരു വമ്പൻ ചിത്രത്തിനായി ഉലകനായകൻ Kamal Hassan ഉമായി Mohanlal കൈകോർക്കുന്നു. ഇരുവരും ഇതിനു മുമ്പ് ഒന്നിച്ച ഉന്നെപ്പോലൊരുവൻ നിരൂപക പ്രശംസ പിടിച്ചു പറ്റിയിരുന്നു. എന്നാൽ ഉന്നെപ്പോലൊരുവനേക്കാൾ പ്രതീക്ഷയുള്ള ഒരു പ്രോജക്റ്റുമായാണ് ഇത്തവണ ഇരുവരും ഒന്നിക്കുന്നത്. ബോളിവുഡ് സൂപ്പർ ഹിറ്റ് ചിത്രം ഓ my ഗോഡിന്റെ റീമേക്കുമായി. ചിത്രത്തിൽ നിരീശ്വരവാദിയായി Kamal Hassan എത്തുമ്പോൾ ദൈവമായി Mohanlal ഉം അഭിനയിക്കുന്നു. പ്രമേയത്തിലെ പുതുമ കൊണ്ട് ഏറെ നിരൂപക പ്രശംസ പിടിച്ചുപറ്റിയ ബോളിവുഡ് ചിത്രമായിരുന്നു ഓ my God. Akshay Kumar, Paresh Rawal എന്നിവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ചിത്രം കണ്ടവർക്കറിയാം Mohanlal ഇനെയും Kamal Hassan എയും സംബന്ധിച്ചിടത്തോളം പെർഫോം ചെയ്യാനേറെയാണ് ഈ ചിത്രത്തിൽ. എന്നാൽ ഈ പ്രോജക്റ്റിനോട് ഇതുവരെയും ഔദ്യോഗികമായി ആരും പ്രതികരിച്ചിട്ടില്ല. മാത്രമല്ല, Mohanlal ഇനെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള 3-4 വർഷങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. മഹാഭാരത ഉൾപ്പെടെയുള്ള ചിത്രങ്ങൾക്കായി അദ്ദേഹത്തിന് ഡേറ്റ് മാറ്റിവെക്കേണ്ടതുണ്ട്. തയ്യാറെടുപ്പുകൾ അടക്കം മഹാഭാരതയ്ക്കായി Mohanlal 1.5 മുതൽ 2 വർഷം വരെ നീക്കിവെക്കും. ഒപ്പം ലൂസിഫർ, ഒടിയൻ തുടങ്ങിയ ചിത്രങ്ങളും. അതുകൊണ്ട് തന്നെ വലിയ ചിത്രമാണെങ്കിലും കമലിനൊപ്പമുള്ള ഈ പ്രോജക്റ്റിന് Mohanlal സമ്മതം മൂളുമോ എന്ന് കണ്ടു തന്നെ അറിയണം. എന്നാണേലും ഓ my ഗോഡിന്റെ റീമേക്കുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് Kamal Hassan ന്റെ തീരുമാനം. ചിത്രത്തിന്റെ സംവിധാനവും നിർമ്മാണവും Kamal Hassan തന്നെയാണ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.